KANNUR നഗരത്തിലെ തെരുവ് നായ ശല്യത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കോർപ്പറേഷൻ ഓഫീസിലേക്ക് മാർച്ച് നടത്തി. തെരുവ് നായകൾക്ക് റെസ്ക്യൂ സെന്റർ സ്ഥാപിക്കുക, തെരുവ് നായ്ക്കളുടെ ആക്രമത്തിന് ഇരയായവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടന്ന മാർച്ച് B J P Kannur north ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. തെരുവ് നായ്ക്കളുടെ അക്രമം കാരണം ജനങ്ങളുടെ സ്വൈര്യ ജീവിതം നഷ്ടപ്പെടുമ്പോൾ മേയറും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും നിരുത്തരവാദപരമായി പെരുമാറുകയാണെന്ന് കെ കെ വിനോദ് കുമാർ പറഞ്ഞു.
പഞ്ചായത്ത് രാജ് ആക്ട് വായിക്കാനെങ്കിലും മുസ്ലിം മഠത്തിൽ എന്ന കണ്ണൂർ കോർപ്പറേഷൻ മേയറും രത്നകുമാരി എന്ന കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും അതെങ്കിലും ശ്രമിക്കണം. പഞ്ചായത്ത് രാജ് ആക്ട് വായിക്കാനുള്ള ഒരു മനസ്സെങ്കിലും ഈ ഭരണാധികാരികൾ കാണിക്കണമെന്നാണ് ബി ജെ പിക്ക് പറയാനുള്ളത്. എന്നിട്ട് വേണം ആ കസേരയിൽ കടന്നിരിക്കാൻ. ജനങ്ങളുടെ ജീവൻ കൊണ്ട് പന്താടുകയാണ്. ആളുകൾക്ക് സ്വൈരമായി കണ്ണൂർ നഗരത്തിൽ കാലുകുത്താൻ കഴിയുന്നില്ല. ചുരുങ്ങിയ രണ്ടു മൂന്ന് ദിവസം മാത്രമേ ആയുള്ളൂ ചെറിയ സമാധാനം. എപ്പോഴാണ് ഇത് വീണ്ടും പൊട്ടി പൊട്ടിയിളകുന്നത് എന്ന് നമുക്ക് ആർക്കും പറയാനും സാധ്യമല്ല. ജനങ്ങൾ കൂടുതൽ പരവശമാകുമ്പോ അപ്പോൾ മാത്രം യോഗം വിളിച്ചു ചേർക്കുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഭരണകൂടങ്ങളാണ് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലും കണ്ണൂർ കോർപ്പറേഷനിലും ഉള്ളത്. നമ്മുടെ ആവശ്യം, ഈ ദിവസങ്ങളിലായി അക്രമകാരികളായ പേപ്പട്ടിയിൽ നിന്നും ആ, വളരെ ഭീഷണമായ സാഹചര്യത്തിൽ മുറിവേൽക്കപ്പെട്ട, കടിച്ച് മുറിവേൽക്കപ്പെട്ട ആളുകൾക്ക് ന്യായമായ ചികിത്സയും ന്യായമായ നഷ്ടപരിഹാരവും നൽകണം. ഒന്ന്.
ടി സി മനോജ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. A P Gangadharan, C Narayanan, K G Babu, P Vinil തുടങ്ങിയവർ സംസാരിച്ചു. എം അനീഷ് കുമാർ, അർജുൻ മാവിലക്കണ്ടി, അർച്ചന വണ്ടിച്ചാൽ, ടി കൃഷ്ണപ്രഭ, ഷമീർ ബാബു, യു ടി ജയന്തൻ തുടങ്ങിയവർ മാർച്ചിന് നേതൃത്വം നൽകി.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.